നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ഡ്രിങ്കിനെ പറ്റിയാണ്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി എക്സ്പെൻസീവ് ആണെന്ന് ചിന്തിക്കരുത്. നമ്മൾ ഔട്ട് സൈഡിൽ നിന്ന് ഒരു ബർഗറൊക്കെ വാങ്ങിക്കുന്ന പൈസ മാത്രമേ നമുക്ക് ഈ വീട്ടിൽ ഹെൽത്തി ആയിട്ട് ഇത്രയും നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി ചിലവാവുന്നുള്ളൂ. പലരും ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അവരവരുടെ ഹെൽത്തിന് വേണ്ടി പണം ചിലവാക്കാൻ ഭയങ്കര മടിയുള്ള ഉള്ളവരാണ്, സ്പെഷ്യലി സ്ത്രീകൾ. പക്ഷേ അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ അത്രയും അതിലും കൂടുതൽ അതിൻ്റെ പതിനഞ്ചിരട്ടി പൈസ കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ കുറച്ചൊക്കെ അവനവൻ്റെ ഹെൽത്ത് നോക്കുക. രാവിലെ നിങ്ങൾ ഉണ്ടാക്കി കുടിക്കുന്ന ഒരു ഡ്രിങ്ക്, നിങ്ങളുടെ ഹെൽത്തിന് നല്ലപോലെ സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് വീട്ടിലുണ്ടാക്കി കുടിക്കാൻ സാധിക്കുമെങ്കിൽ അത് തീർച്ചയായിട്ടും ഉണ്ടാക്കി കുടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. സ്പെഷ്യലി സ്ത്രീകൾ. കുറച്ചുകൂടി സെൽഫ് കെയർ, സെൽഫ് ലവ് ഒക്കെ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട്, മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട് ഒത്തിരി ക്രീമുകൾ ഔട്ട് സൈഡിൽ നിന്ന് പിഗ്മെൻറ്റേഷന്, ഡാർക്ക് സ്പോട്ടിന് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ഇൻസൈഡിലോട്ടൊന്നും കൊടുക്കാതെ ഔട്ട് സൈഡിൽ പ്രകാശം വേണമെന്ന് ആഗ്രഹിക്കരുത്. ഓക്കെ, അപ്പം നമ്മുടെ ഫേസ് നല്ല ഗ്ലോയിലിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബിഹൈൻഡിൽ ഇൻസൈഡിലോട്ട് കൊടുക്കുന്ന ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ കൂടിയുണ്ട്. അതിലൊന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. എത്ര പേർക്ക് ഇത് ചെയ്ത് കുടിക്കാൻ താല്പര്യമുണ്ടെന്ന് എനിക്കറിയില്ല. ചെയ്ത് കുടിക്കുന്നവരാണ് അല്ലെങ്കിൽ കുടിക്കാൻ പോകുന്നവരാണെങ്കിൽ പത്ത് ദിവസം ചെയ്ത് നോക്കുക. ജസ്റ്റ് ടെൻ ഡേയ്സ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആ കുടിക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട്, ഇത് പ്രിപ്പയർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കായിട്ട് ബ്യൂട്ടി സീക്രട്ട് here disclosing കേട്ടോ. സൂപ്പർബാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ത് ഫിസിക്കൽ കണ്ടീഷനിലാണ് നിങ്ങളെങ്കിൽ, ഈവൻ നിങ്ങൾ ഡയബറ്റിക് ആണെങ്കിൽ പോലും ഇത് കുടിക്കാൻ സാധിക്കും. കാരണം ഇതിൽ ഒരു വസ്തു പോലും നിങ്ങളുടെ ബോഡിക്ക് റിവേഴ്സ് ആക്ഷൻ അല്ലെങ്കിൽ ബാഡ് റിയാക്ഷൻസ് തരുന്നതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് പറയുന്നത്. പെട്ടെന്ന് പറഞ്ഞു പോവും, ചെറിയ വീഡിയോ ആണ്. ഇൻഗ്രീഡിയൻസിനെ പറ്റി ഞാൻ വേഗം ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ റെഡിയാണല്ലോ. ഇത് പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കി നോക്കണം. ഒരു പത്ത് ദിവസമെങ്കിലും കുടിച്ച് നോക്കണം. ഇതിന് ഒരുപാട് ചിലവൊന്നുമില്ല. നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണം. ഓക്കെ, സോ ആദ്യം നമുക്ക് വേണ്ടത് കുങ്കുമപ്പൂവാണ്. സാഫ്രൺ. സാഫ്രൺ എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ Skin brightening remedy ആണെന്ന് ഒരുപാട് പേർക്കറിയാം. അത് കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാം എന്നും നമുക്കറിയാം. നമ്മളെടുക്കാറുണ്ട്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് വരെ കൊടുക്കാമെങ്കിൽ അത് അത്രയും സേഫാണ് എന്നുള്ളതാണ് അർത്ഥം. അത്രയും സേഫായിട്ടുള്ളൊരു ഭക്ഷണം മാത്രമേ ഒരു പ്രഗ്നൻറ്റ് ലേഡിക്കൊക്കെ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ സാഫ്രൺ എന്ന് പറയുന്നത് അത്രയും ലൈറ്റാണ്, അത്രയും സേഫായിട്ടുള്ളൊരു ഭക്ഷണ പദാർത്ഥമാണ്. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് നാച്ചുറൽ Skin brightening റെമഡിയാണ് സാഫ്രൺ എന്നുള്ളതാണ്. പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുന്നതിനും ഡാർക്ക് സ്പോട്ട്സ് കളയുന്നതിനും നമ്മുടെ ഫേസിലൊക്കെ ഉള്ള ഡാർക്ക് സ്പോട്ട്സ് കളയുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു നല്ല remedy കൂടിയാണ് സാഫ്രൺ എന്ന് പറയുന്നത്. ആ ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ ആദ്യം ഈ ഒരു ഡ്രിങ്കിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നോർമൽ ഫാറ്റ് ഫ്രീ മിൽക്ക് ഉപയോഗിക്കാം. മിൽക്ക് അലർജി ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉപയോഗിക്കാറുള്ളത് സോയാ മിൽക്കാണ്. ഞാൻ മിൽക്ക് എടുക്കാറില്ല. ഈവൻ ചായക്ക് വേണമെങ്കിൽ പാല് ചേർക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പോലും ഞാൻ സോയാ മിൽക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു സോയാ മിൽക്ക് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി നിങ്ങൾക്ക് സോയാ മിൽക്ക് അവൈലബിൾ അല്ലെങ്കിൽ പാട നീക്കിയ ലൈറ്റ് മിൽക്ക് എടുക്കുന്നതും വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ചോക്ലേറ്റ് പൗഡറാണ്. ഈ ചോക്ലേറ്റ് പൗഡർ എന്ന് പറയുന്നത് ഒരു ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. ചോക്ലേറ്റ് പൗഡർ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിൻ ഡാമേജിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ഒരു ഭക്ഷണ വസ്തുവാണ്. അപ്പോൾ ദിവസേന കുറച്ച് chocolate, dark chocolate without sugar powder ഫോമിൽ കിട്ടും. ഏതെങ്കിലും നല്ല ബ്രാൻഡിൻ്റെ sugar free dark chocolate powder കിട്ടും. അതാണ് ഉപയോഗിക്കാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ദിവസേന ചോക്ലേറ്റ് പാലിലിട്ട് കുടിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഷുഗറുള്ള ചോക്ലേറ്റ് പാലിലിട്ട് കുടിക്കാൻ ഞാൻ പറഞ്ഞില്ല കേട്ടോ. ചോക്ലേറ്റ് പൗഡർ അതാണ് നമ്മുടെ ഹെൽത്തിനെ സഹായിക്കുന്നത്. ചോക്ലേറ്റ് പൗഡറാണ്. ഈ ചോക്ലേറ്റ് എന്ന് പറയുന്നത് വിത്തൗട്ട് ഷുഗർ നാച്ചുറൽ ഫോമിൽ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അതാണ് വാങ്ങിക്കേണ്ടത്. അത് നമ്മുടെ ഫേസിലോട്ട് അല്ലെങ്കിൽ സ്കിന്നിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ്. അത് നമുക്ക് സ്കിൻ ബ്രൈറ്റൻ ചെയ്യുന്നതിന് സഹായിക്കും. ചോക്ലേറ്റ് കഴിക്കുന്നത് സ്കിൻ ബ്രൈറ്റൻ ചെയ്യുന്നതിന് സഹായിക്കുമോ എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരാൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കത് സ്വീകാര്യമല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്യാനുള്ള എല്ലാ അവകാശമുണ്ട്. അപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, ഞാൻ പറയുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ഗുണം കറക്റ്റാണോ എന്നുള്ളത് കേട്ടോ. ഇത് ഈവൻ ഡയബറ്റിക് പേഷ്യൻസിന് വരെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. ഇതിലൊന്നും ഫേക്കായിട്ട് പറയുന്നില്ല. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബദാമാണ്. ബദാം എന്ന് പറയുന്നത് നമുക്ക് നല്ല ഫാറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഭക്ഷണ വസ്തുവാണ്. ഗുഡ് ഫാറ്റാണ് നമുക്ക് തരുന്നത്. വൈറ്റമിൻ ഇ കണ്ടൻറ്റ് നിറയുണ്ട്. ഒരു ഹെൽത്തി ഫാറ്റ് പ്രൊവൈഡറാണ്. അതാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത്. ഒമേഗ ത്രീ ഉണ്ട്, സിങ്ക് ഉണ്ട്, ബി വൈറ്റമിൻ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് സഹായിക്കുന്ന ഒരു ഭക്ഷണ വസ്തുവാണ് അല്ലെങ്കിൽ ഘടകങ്ങളാണ്. അതുകൊണ്ടാണ് ബദാം എന്ന് പറയുന്നത് സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് പറയുന്നത്. അരച്ച് പുറത്ത് പരട്ടുമല്ല പറയുന്നത്. അതൊക്കെ നമ്മൾ ഒരുപാട് ബ്യൂട്ടി ക്രീമുകളൊക്കെ നമ്മൾ ഒരുമാതിരി നല്ല വില കൊടുത്ത് വാങ്ങിച്ച് പരീക്ഷിക്കുന്നുണ്ടായിരിക്കും. ഇൻസൈഡിലോട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ, എന്തുകൊണ്ട് എൻ്റെ സ്കിൻ ബ്രൈറ്റൻ ആവുന്നില്ല എന്ന് പലപ്പോഴും ചിന്തിക്കും. ഉള്ളിലോട്ടൊന്നും പോകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പുറമേ പുരട്ടുന്നത് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ഒരു S P F fifty above വരുന്ന ഒരു സൺസ്ക്രീൻ ഉപയോഗിച്ചുകൊണ്ടൊക്കെ വേണം എപ്പോഴും മോയ്സ്ചറൈസർ നല്ല ഉപയോഗിക്കണം. അതൊക്കെ കറക്റ്റാണ്. പക്ഷേ ഇൻസൈഡിലോട്ട് കൊടുക്കേണ്ടത് കൂടിയുണ്ട്, അതുകൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ്, അതായത് ബദാം, chocolate powder, saffron, soya milk, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. സോയ എന്ന് പറയുന്നത് പ്രോട്ടീൻ്റെ പ്ലാന്റ് പ്രോട്ടീൻ്റെ ഒരു വലിയ സോഴ്സാണ്. സോയയിലാണ് ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ വെജ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളതിനെ എങ്ങനെ പറയും, വീഗൻ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഏറ്റവും നല്ല ഭക്ഷണം, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഭക്ഷണം സോയയാണ്. അപ്പോൾ സോയ കുടി സോയയിലെ മിൽക്ക് എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു പ്രോട്ടീൻ പ്രൊവൈഡറാണ്, അതോടൊപ്പം തന്നെ നമുക്ക് എനർജി പ്രൊവൈഡറാണ്, അതിനൊത്തിരി ഫാറ്റ് കണ്ടൻറ്റ് ഇല്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സോയാ മിൽക്കാണ് അടുത്തതായിട്ട് എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ്: സോയാ മിൽക്ക്, ബദാം and saffron and chocolate powder. Chocolate powder നമ്മൾ പാല് ചൂടാക്കുന്ന സമയത്ത്, തിളപ്പിക്കുന്ന സമയത്ത് അതിൽ മിക്സ് ചെയ്തെടുത്തേക്കണം. ഞാൻ ഇവിടെ അങ്ങനെ ഇടുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്, പച്ചയ്ക്ക് ഇടുന്നതായിട്ടാണ്. അതിന് കയപ്പ് രസമാണ്. ചോക്ലേറ്റിൻ്റെ ഒറിജിനൽ ഫോമിന് മധുരമില്ല. അത് എത്ര പേർക്ക് കഴിച്ചു നോക്കിയിട്ടുണ്ടെന്ന് അറിയില്ല, നിങ്ങൾ എത്ര പേര് കഴിച്ചു നോക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ സ്ഥിരമായിട്ട് ചോക്ലേറ്റ് പൗഡർ കഴിക്കുന്നത് കൊണ്ട് തന്നെ പറയുവാണ്, ചോക്ലേറ്റിന് മധുരമില്ല. മധുരം പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഷുഗർ ഫ്രീ ചോക്ലേറ്റ് പൗഡർ വാങ്ങിക്കുക. അപ്പോൾ അത് കയപ്പ് രസമായതുകൊണ്ട് അതിന് സ്മെല്ലും അതിൻ്റെ ടേസ്റ്റും ഒക്കെ സൂപ്പർബാണെങ്കിലും അതിന് കയപ്പാണ്. അപ്പോൾ അതുകൊണ്ട് പാലിൽ തിളപ്പിക്കുന്ന സമയത്ത് തന്നെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തേക്കുക കേട്ടോ. ഇനി ഇത് കുറച്ച് മധുരം ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ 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 നല്ലതാണ്. എത്ര നല്ലതാണെന്ന് എനിക്ക് പറയാനറിയില്ല, അത്രയും നല്ലതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും ഡയബറ്റിക് പേഷ്യൻസിനും നിങ്ങൾ എന്ത് ഹെൽത്ത് കണ്ടീഷനിലാണെങ്കിൽ പോലും കുടിക്കാവുന്ന ഒരു വെരി ഹെൽത്തി ഡ്രിങ്കിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. അത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൺ ചെയ്യുക കൂടി ചെയ്യും. ദിവസേന ചോക്ലേറ്റ് കുടിക്കുന്നത് നിങ്ങളെ കുറേ സ്മാർട്ടായിരിക്കുന്നതിന് സഹായിക്കും. എനർജറ്റിക്കായിട്ട് ബ്രെയിൻ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, ഒത്തിരി സ്മാർട്ട് അടിപൊളിയായിട്ടിരിക്കുന്നതിന് സഹായിക്കും. സോ അതുകൊണ്ട് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നല്ലോണം വായിച്ചും ഒക്കെ മനസ്സിലാക്കുക. എന്നിട്ട് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുക. ഒരു ചെറിയ കപ്പ് കുടിച്ചാൽ മതി, ഒരു വൺ ഫിഫ്റ്റി എം എൽ ഒക്കെ വരുന്ന അത്രയും കുടിച്ചാൽ മതി. അതിലും കുറവാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ ഇൻഗ്രീഡിയൻസൊക്കെ കൃത്യമായിട്ടുള്ള അളവിൽ, അതായത് ഒരു one fifty M L milk കുറച്ച് വെള്ളം ചേർത്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതേപോലെ രണ്ട് ടീസ്പൂൺ ബദാം പൗഡർ ആഡ് ചെയ്യുക, little bit of chocolate powder add ചെയ്യുക, ഒരു പിഞ്ച് ഓഫ് സാഫ്രൺ, ഒരു അഞ്ചെട്ട് ലീഫ് മതിയാവും. അത്രയും ആഡ് ചെയ്തിട്ട് ഇത് ദിവസേന കുടിച്ചു നോക്കുക. ഒരു പത്ത് ദിവസം കുടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഞാൻ കുടിക്കുന്ന ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന അത്രയും നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ആണെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്യുള്ളൂ. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസമുള്ളൊരു ഡ്രിങ്ക് ആവുക കാരണം കൊണ്ടാണ് കൊണ്ടുവന്ന് തന്നത്, നല്ലൊരു ഡ്രിങ്ക് ആവുക കാരണം കൊണ്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് പറയാൻ മറക്കരുത് കേട്ടോ. Thank you so much. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Love you.